Alappuzha പുന്നപ്രയിൽ 54-കാരനെ കൊലപ്പെടുത്തിയ കേസിൽ 3 പേർ പിടിയിൽ. പുന്നപ്ര സ്വദേശി ദിനേശനാണ് കൊല്ലപ്പെട്ടത്. പുന്നപ്രക്കാരായ ദമ്പതികളും മകനുമാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് ദിനേശന്റെ മൃതദേഹം പാടത്ത് കണ്ടെത്തിയത്. ശരത് എസ് നമുക്കൊപ്പം. ശരത് എസ്, അത് ഷോക്കേറ്റതല്ല കൊലപാതകമാണെന്ന് പോലീസ് എങ്ങനെയാണ് കണ്ടെത്തിയത്?
കഴിഞ്ഞ ദിവസമായിരുന്നു പുന്നപ്ര സ്വദേശി ദിനേശിനെ ഇത്തരത്തിൽ വീടിന് സമീപത്തെ ഒരു പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആ ഘട്ടത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു. കയ്യിലൊക്കെ തന്നെ ഷോക്കേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലൂടെയാണ് ഷോക്കേറ്റതാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദിനേശിന്റെ ഷോക്കേറ്റ് മരണമല്ല, അല്ലെങ്കിൽ ഒരു സാധാരണ മരണമല്ല, അസ്വാഭാവിക മരണമാണ്, കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. ദിനേശിന്റെ സുഹൃത്തായ ഒരു സ്ത്രീയുടെ മകനാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതായത് പുന്നപ്ര വാടാൻ സ്വദേശിയായ മറ്റൊരു സ്ത്രീയുടെ മകനാണ് ദിനേശിനെ കൊലപ്പെടുത്തിയത്. പതിവായി ദിനേശൻ ചില ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ സ്ത്രീയെ കാണാൻ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. അതിന്റെ എതിർപ്പ് മൂലമാണ് മകൻ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ മകനുമായുള്ള തെളിവെടുപ്പാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. മകൻ കിരണിനെ ഈ വീടിനും പരിസരത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. ഈ കൊലപാതകത്തിലേക്ക് മറ്റും ഉപയോഗിച്ച ആയുധങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉപകരണങ്ങളോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. വീടിന്റെ തൊട്ട് സമീപത്താണ് ഈ മരിച്ച ദിനേശനും അതേപോലെ തന്നെ കൊലപാതകം നടത്തിയ പ്രതിയായ കിരണും തൊട്ടടുത്തടുത്ത വീടുകളിലായാണ് ഇരുവരും താമസിക്കുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ ഉത്സവമുണ്ടായിരുന്നു. ഉത്സവത്തിനും മറ്റും ആ വീട്ടുകാരൊക്കെ തന്നെ പോയ ഘട്ടത്തിലാണ് ദിനേശൻ ഈ വീട്ടിലേക്ക് എത്തിയത്. ആ സമയത്ത് ഇത്തരത്തിൽ ദിനേശൻ വരുമെന്ന് കരുതിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രതി കിരൺ വീടിന് പുറകുവശത്ത് ഷോക്ക് ഈ വൈദ്യുത ആഘാതമേൽക്കാൻ പാകത്തിൽ ആ രീതിയിലുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈദ്യുത ആഘാതമേറ്റാണ് ദിനേശൻ മരണപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. തുടർന്ന് മൃതദേഹം ഇവിടെ നിന്ന് മാറ്റി തൊട്ടടുത്തുള്ള പാടത്തേക്ക് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു.
ഓക്കെ.
ആ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു അജ്ഞാത മൃതദേഹം അല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി മാത്രം രജിസ്റ്റർ ചെയ്തത്. പിന്നീടാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. നിലവിൽ ഇപ്പോൾ 3 പേരും കസ്റ്റഡിയിലുണ്ട്. ഈ കിരണും പ്രതി കിരണും ഒപ്പം കിരണിന്റെ മാതാവും പിതാവും ഉൾപ്പെടെ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലുണ്ട്. നിലവിൽ ഇപ്പോൾ പ്രതിയുടെ തെളിവെടുപ്പ് നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
പുന്നപ്രയിലെ മധ്യവയസ്കന്റെ കൊലപാതകത്തിൽ ദമ്പതികളും മകനും പിടിയിലായിരിക്കുന്നു. അത് കൊലപാതകമാണ് എന്ന് പോലീസ് കണ്ടെത്തുകയാണ്.